സ്വർണ്ണവില കുറയുന്നത് ആശ്വസിക്കാവുന്ന കാര്യമല്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ. പരമ്പരാഗത നിക്ഷേപ മാർഗങ്ങളിൽ നിന്നും ലാഭം കുറയുമ്പോൾ ആളുകൾ കൂടുതലായി സ്വർണത്തിലേക്ക് എത്തുന്നത് ഡിമാൻഡ് ഉയർത്തും. ഇത് വീണ്ടും സ്വർണ്ണവില ഉയരാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ.
ഗംഭീരമായ കുതിപ്പ് കാഴ്ചവെച്ചതിനു പിന്നാലെ സ്വർണ്ണവില ഫെബ്രുവരിയുടെ തുടക്കം മുതൽക്കേ താഴോട്ടിറങ്ങുകയാണ്. എന്നാൽ ഇത് ആശ്വസിക്കാവുന്ന ഇറക്കമല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. വിവിധ കാരണങ്ങളാണ് പെട്ടെന്ന് സ്വർണ്ണവില കുറയ്ക്കാൻ കാരണമായിട്ടുള്ളത്. ഡോളറിനെതിരെയുള്ള ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഡോളർ നിരക്കും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായി കെവിൻ വാർഷ് എത്തുമെന്നുമുള്ള അഭ്യൂഹങ്ങളും വിലയിടിവിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് യുദ്ധങ്ങൾ തന്നെയാണ് സ്വർണത്തിനും വിനയായത്. സാമ്പത്തിക, വ്യാപാര, നയതന്ത്ര മേഖലകളിൽ ട്രംപിനെതിരെ രാജ്യങ്ങൾ തിരിയുന്നത് കാര്യങ്ങൾ സങ്കീർണമാക്കും. അധികാരമേറ്റ് നാളുകൾക്കുള്ളിൽ തന്നെ സഖ്യരാജ്യങ്ങളെ പിണക്കാനും ട്രംപിന് സാധിച്ചു. യൂറോപ്യൻ യൂണിയൻ, ഇന്ത്യ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുമായെല്ലാം നിലവിൽ യുഎസ് അകൽച്ചയിലാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ചെയർമാൻ സ്ഥാനത്തുനിന്ന് ജെറോം പവലിനെ നീക്കം ചെയ്യാൻ ഏറെ നാളുകളായി ട്രംപ് ശ്രമിക്കുന്നുണ്ട്. നിലവിൽ ചെയർമാനായി കെവിൻ വാർഷ് ചുമതലയേൽക്കാൻ പോകുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് സ്വർണ്ണവില കുറയുന്നതിന് കാരണമായത്. വാർഷ് സ്ഥാനമേൽക്കും മുൻപ് ഉയർന്ന വിലയിൽ സ്വർണം വിറ്റഴിക്കാനുള്ള ശ്രമത്തിലാണ് നിക്ഷേപകർ. കെവിൻ വാർഷ് ചെയർമാനാവുകയാണെങ്കിൽ ട്രംപിന് അനുകൂലമായ നിലപാടുകളായിരിക്കും സ്വീകരിക്കുക എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അടിസ്ഥാന പലിശ നിരക്ക് ഇനിയും കുറയും. ഇത് യുഎസിലെ ബാങ്ക് നിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ പലിശ കുറയ്ക്കും. പരമ്പരാഗത നിക്ഷേപ മാർഗങ്ങളിൽ നിന്നും ലാഭം കുറയുമ്പോഴാണ് ആളുകൾ കൂടുതലായി സ്വർണത്തിലേക്ക് എത്തുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നത് സ്വർണത്തിന്റെ ഡിമാൻഡ് വീണ്ടും ഉയർത്തും. ഇത് വില ഉയരുന്നതിന് കാരണമാകും. എന്നാൽ ട്രംപിന്റെ അന്താരാഷ്ട്ര സമീപനങ്ങൾ ഇതുപോലെ തുടരുകയാണെങ്കിൽ ഡോളറിന്റെ മൂല്യം തകർന്നടിയും. ഇതും ആഗോളതലത്തിൽ സ്വർണത്തെ പ്രതികൂലമായി ബാധിക്കും. നിലവിൽ 1,07,920 രൂപയിലാണ് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. ഇന്ന് മാത്രം 9,740 രൂപയുടെ കുറവ് സ്വർണത്തിൽ വന്നിട്ടുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.